പ്രിയപ്പെട്ടവരെ, ഓണത്തിന് മുമ്പ് 3 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുമെന്നൊരറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. മിക്ക ആളുകൾക്കും അത് ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നൽകി തുടങ്ങിയിട്ടുണ്ട്. പലർക്കും അക്കൗണ്ടിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വീടുകളിൽ പണം എത്തിക്കുന്നതിന് അതിന് ആണ് താമസം നേരിടുന്നത്. ബന്ധപ്പെട്ട സഹകരണ സംഘങ്ങൾക്ക് പണം കൈമാറിയെങ്കിലും പല സഹകരണ സംഘങ്ങളും വിതരണം കൃത്യമായ സമയത്ത് നടത്തുകയോ അല്ലെങ്കിൽ കൃത്യമായ സമയത്ത് ആളുകളിലേക്ക് പണം എത്തിക്കുകയോ ചെയ്യുന്നില്ലെന്നുള്ളൊരു പരാതിയുണ്ട്. അതുപോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ പണം വീട്ടിലെത്തിച്ച് തരുന്ന ആളുകൾക്ക്, സഹകരണ സംഘത്തിൽ നിന്ന് പണം എത്തിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഒരു രൂപ പോലും നിങ്ങൾ നൽകേണ്ടതില്ല. കാരണം ഓരോ വ്യക്തിയുടെയും തുക കൈമാറുന്നതിന് സഹകരണ സംഘങ്ങളിൽ നിന്ന് 40 രൂപ വീതം ഈ വിതരണം ചെയ്യുന്ന ആളിന് നൽകുന്നുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് 40 രൂപ വീതം നൽകുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ കാശ് കൊടുക്കേണ്ട യാതൊരു കാര്യവും ഈ കാര്യത്തിലില്ല.